നാളെ ചെയ്യാം എന്ന് വിചാരിച്ച് എന്നും മാറ്റി വയ്ക്കുന്ന കുറച്ച് സ്വപ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എനിക്കും ഉണ്ടൊരു സ്വപ്നം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന റെസ്പോൺസും സജഷനും സ്നേഹവും ഒക്കെ കാണുമ്പോഴാണ് falcon P S സിയോട് ഇത്രയധികം കമ്മിറ്റ്മെൻറ്റ് എനിക്ക് മാത്രമല്ല ഉള്ളതെന്ന് മനസ്സിലായത്. നമ്മുടെ കൂടെ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസും കടന്നു പോകുന്ന സാഹചര്യവും സന്ദർഭങ്ങളും ഒക്കെ വായിക്കുമ്പോൾ പഠനത്തിൽ അവരെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ എന്നുള്ള മൈൻഡ് എനിക്ക് കൂടി. പക്ഷേ മൈൻഡ് മാത്രം പോരാ, കംഫർട്ട് സോൺ ഒഴിവാക്കിയാലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിന് നമ്മുടെ കൂടെ തന്നെ സിമിലർ ആശയങ്ങളുള്ള കുറച്ച് പേരെ കൂട്ടി ഒരു മീറ്റിംഗ് അങ്ങ് വെച്ചു. അതാണ് ഡി ടു ഡി, അതായത് ഡ്രീം ടു ഡ്യൂട്ടി. ഫസ്റ്റ് മീറ്റിങ്ങിൽ പുത്തൻ കുറേ ഐഡിയ കിട്ടി. അത് കിട്ടും, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇതുപോലെ നമ്മൾ പലപ്പോഴും കൂടിയിട്ടുണ്ടാവും, തീരുമാനം എടുത്തിട്ടുണ്ടാവും, പക്ഷേ നടപ്പിലാക്കണം. അതങ്ങ് എഴുതിയും വെച്ചു. തെളിവിനായിട്ട് കൂടെയുള്ള ടീം വീഡിയോയും എടുത്തു.
ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക എന്നർത്ഥം. ഓക്കെ.
നമ്മുടെ ചാനലിലെ ഏറ്റവും അധികം വരുന്ന കമൻറ്റിൽ ഒരെണ്ണമാണ് ഇപ്പോഴാണ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന്. ചിലപ്പം നിങ്ങളും ഇതിലൊരാളായിരിക്കാം. ആൾക്കാർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് അക്കൗണ്ട് ഇല്ല. അതുകൊണ്ട് അക്കൗണ്ട് അങ്ങ് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. ഇനി അടുത്തത് ആപ്പും പിന്നെ നിങ്ങൾ പറയുന്ന പോലെ തന്നെ വേൾഡ് ബെസ്റ്റ് ക്ലാസ്സുകളുമാണ്. അതങ്ങോട്ട് സ്റ്റാർട്ടാക്കാനും തീരുമാനിച്ചു. അങ്ങനെ ഡ്രീം മാത്രമല്ല ഡ്യൂട്ടി കൂടെ ചെയ്ത് തുടങ്ങുക. ഇനി നമ്മുടെ ഡിസിഷനാണ് ഡ്രീം ടു ഡ്യൂട്ടി.